السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം 140. മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ സുന്നത്താണ്. എങ്കിലും ചില സന്ദർഭങ്ങളിൽ സലാം സുന്നത്തില്ല. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സന്ദർഭമാണ് ജുമുഅ ഖുത്ബയുടെ വേള. അതായത് ജുമുഅ ഖുത്ബക്ക് സന്നിഹിതനായ ആളിനോട് സലാം പറയൽ സുന്നത്തില്ല. വലാ യുന്തബുസ്സലാമു അലാ ഖത്തീബിൻ വ മുസ്തമിഇഹി. ഖത്തീബിനോടും അതുപോലെ തന്നെ ഖത്തീബിനെ കേൾക്കുന്ന ഖുത്ബക്ക് ഹാദിറായ ആളിനോടും സലാം പറയൽ സുന്നത്തില്ല. സുന്നത്തില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സലാം പറയൽ കറാഹത്ത് കൂടിയുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ പറയുന്നത്, വയുക്റഹു ലിദ്ദാഖിലി, ഖുത്ബ നടക്കുന്നിടത്തേക്ക് കയറി വന്നയാൾക്ക് കറാഹത്താണ് അൻ യുസല്ലിമ, സലാം പറയൽ കറാഹത്താണ്. എന്തുകൊണ്ട്? ലിസ്തിഗാലിൽ മുസല്ലമി അലൈഹിം, അയാൾ ആരോടാണോ സലാം പറഞ്ഞത് അവർ ഖുത്ബ കേൾക്കുക എന്ന ശുഗലിലാണല്ലോ. അതുകൊണ്ട് ഖുത്ബയുടെ സമയത്ത് ഖുത്ബ നടക്കുന്നിടത്തേക്ക് കയറി വന്ന ആളുകൾ സലാം പറയൽ കറാഹത്തുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, സലാം പറയൽ കറാഹത്തുണ്ടെങ്കിലും അങ്ങനെ ആരെങ്കിലും കറാഹത്തൻ എന്ന നിലക്ക് സലാം പറഞ്ഞാൽ പക്ഷേ മടക്കൽ നിർബന്ധം തന്നെയാണ്. സലാം പറയൽ കറാഹത്താണെങ്കിലും ആരോടാണോ സലാം പറഞ്ഞിട്ടുള്ളത് അവർ മടക്കൽ നിർബന്ധമുണ്ട്. വലൗ സല്ലമ ദാഖിലുൻ അലാ മുസ്തമിഇൽ ഖുത്ബ വൽ ഖത്തീബു യഖ്തുബു വജബ അലൈഹി റദ്ദു. സലാം മടക്കൽ നിർബന്ധമാണ്. സലാം പറയൽ കറാഹത്തുള്ളിടത്ത് സലാം മടക്കൽ നിർബന്ധമാണ് എന്ന നിയമം വരുന്ന അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ ഞാൻ ഖുത്ബ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയല്ലേ, എന്നോട് സലാം പറയൽ കറാഹത്താണല്ലോ, അതുകൊണ്ട് ഞാൻ മടക്കേണ്ടതില്ലല്ലോ എന്ന് ചിന്തിച്ചു പോകരുത്. സലാം പറയൽ കറാഹത്താണെങ്കിലും മടക്കൽ നിർബന്ധമുള്ള ഘട്ടമാണിത് എന്ന് മനസ്സിലാക്കുകയും നിർബന്ധമായും മടക്കുകയും വേണം എന്ന് എല്ലാ കിതാബുകളിലും കാണാൻ സാധിക്കും.
സലാം പറയൽ കറാഹത്ത്, മടക്കൽ നിർബന്ധം. അതിൽപ്പെട്ട ഒരു സന്ദർഭമാണ് ഖുത്ബക്ക് സന്നിഹിതനായ ആളിനോട് സലാം പറയൽ, അയാൾ സലാം മടക്കൽ. ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഖുത്ബയുടെ സ്ഥലത്തേക്ക് കയറി വന്ന ആളുകൾ ദയവ് ചെയ്ത് സലാം പറയാതിരിക്കുക. അത് കറാഹത്തായ സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.